ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Simple Learning Space ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഒരു ഗുഡ് ന്യൂസുമായിട്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നമ്മളുടെ ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം എൻ ടി പി സിയുടെ റിക്രൂട്ട്മെൻറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇനി നടത്താൻ പോകുന്നത്. എൻ്റെ മോളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആരും ഒരിക്കലും മിസ്സ് ചെയ്യരുത്. അതിൻ്റെ ഓരോ അപ്ഡേറ്റും നമ്മളുടെ ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃത്യമായിട്ട് കൃത്യമായ സമയങ്ങളിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ഓൺലൈൻ ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കത് എങ്ങനെ അപ്ലൈ ചെയ്യണം, എങ്ങനെയാണ് അതിൻ്റെ രീതികൾ എന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ പേ സ്കെയിൽ, എന്നാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുടെ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചു തരാം. അപ്പോൾ എന്ത് ചെയ്യുക? എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോസ്റ്റിൻ്റെ പ്രധാന ആകർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ സാലറിയാണ്. വളരെ നല്ലൊരു സാലറിയാണ് റെയിൽവേ ഓഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ജോബ് സെക്യൂരിറ്റിയുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? ആക്റ്റീവായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ ആക്റ്റീവായിട്ട് നടക്കട്ടെ. ഓക്കെ, എന്ത് സപ്പോർട്ട് വേണമെങ്കിലും, അതിനെയും മെൻറ്റർഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും നിങ്ങൾ താഴെ എന്ത് ചെയ്താൽ മതി, കമൻറ്റ് ഇട്ടാൽ മതി. എന്ത് ചെയ്യാം, അതിൻ്റെ വീഡിയോസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് കാണാം.
നമ്മുടെ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാലാം തീയതിയാണ്, സെപ്റ്റംബർ പതിനാലിന്. സബ്മിഷന് പതിമൂന്നാം തീയതി വരെ. ഒക്ടോബർ പതിമൂന്നിനായിരിക്കും ലാസ്റ്റ് ഡേറ്റ്. ഡീറ്റെയിൽസ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവുമല്ലോ, ഏതൊക്കെ പോസ്റ്റിലേക്കാണെന്ന്. Chief Commercial cum Ticket Supervisor, Station Master, Goods Train Manager, Junior Accountant, Senior Clerk cum Typist. വേക്കൻസീസും കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? കറക്റ്റ് ടൈമിന് തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് നമ്മുടെ വരുന്ന വീഡിയോയിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റാണ്. അതിനുള്ള ആപ്ലിക്കേഷൻ്റെ ആപ്ലിക്കേഷൻ സബ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ്. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് ഒക്ടോബർ പത്തിനാണ്. അതും നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. സാലറി സ്കെയിൽ സ്കെയിൽ കാണാം. പിന്നെ ടോട്ടൽ വേക്കൻസീസ് എല്ലാം കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക? പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. അടുത്തത് ഓരോ കാറ്റഗറിക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള മെഡിക്കൽ ഫിറ്റ്നസ് ആണ്. സ്റ്റാൻഡേർഡ് ഓഫ് മെഡിക്കൽ ഫിറ്റ്നസ് ആണ് തന്നിരിക്കുന്നത്. എല്ലാം കൃത്യമായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം, ഇത് നമുക്ക് ഫിസിക്കലി നമുക്ക് പറ്റുന്നതാണോ എന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നത് എങ്ങനെയാണ്? ഓൺലൈൻ രജിസ്ട്രേഷൻ പ്രൊസീജിയർ ഉടൻ തന്നെ നമ്മൾ സബ്മിഷൻ വിൻഡോ ഓപ്പൺ ആവുന്ന ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും? നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
പിന്നെ അപേക്ഷാ ഫീസാണ് എല്ലാ കാൻഡിഡേറ്റ്സിനും, അതായത് ചില എക്സെപ്ഷണൽ കേസസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും അഞ്ഞൂറ് രൂപയാണ് ഫീസ്. നിങ്ങൾ computer based test examination attend ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നാനൂറ് രൂപ നിങ്ങളുടെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്, ബാങ്ക് അക്കൗണ്ട് വഴി ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതാണ്. പിന്നെ അതുപോലെ ഫീസ് ഇല്ലാത്തത് ഫീസ് ഇല്ലാത്തതല്ല, ഫീസ് ഇളവുള്ളത് S C, S T, ex servicemen അങ്ങനെയുള്ള ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ, മൈനോറിറ്റീസ് അങ്ങനെയുള്ള കാറ്റഗറീസിന് ഫീസ് ഇളവുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് വരുന്ന ഫീസ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അതും എന്ത് ചെയ്യുന്നതാണ്? റീഫണ്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ആ പ്രിലിമിനറി എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്കത് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതൊക്കെ ആർ ആർ ബീസ് ആണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നത്. നമുക്ക് തിരുവനന്തപുരം ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? ഈ ലിസ്റ്റൊക്കെ നോക്കിയിട്ട് പോവുക.
അപ്പോൾ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് കാണിച്ചുകൊണ്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അത് അതിനുവേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Okay, thank you.